ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. സൺഡേ സ്പെഷ്യലായിട്ട് രാവിലെ ചായക്കാണ് ഉണ്ടാക്കുന്നത് പുട്ടും ചിക്കൻ കറിയാണ്. ചിക്കൻ ഞാൻ കഴുകിയിട്ട് വെള്ളം വാർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ട് നല്ല സോഫ്റ്റായിട്ട് എങ്ങനെ പുട്ട് നമുക്ക് നനച്ചെടുക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ അളവിലാണ് കേട്ടോ, ഇതിൻ്റെ അളവിൽ ഇത് ഫുള്ളായിട്ട് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പകുതി, ഇത് നിങ്ങൾക്കറിയാം ഈ അളവ്, ഇത് നാഴിയാണ് കേട്ടോ പണ്ടൊക്കെ ഉണ്ടായിരുന്നത്. എനിക്കിത് ഇതിൻ്റെ അളവിലാണ് ഞാൻ ചായക്ക് കടി ഉണ്ടാക്കും പൊടി എടുക്കലും പിന്നെ അതുപോലെ തന്നെ ചോറിനും അരി എടുക്കൽ ഞാൻ ഈ ഒരു അളവാണ് കേട്ടോ. ഇത് ഒരു ഗ്ലാസിൻ്റെ അളവാണ് ഇത് വരുന്നത്. ഇതാ ഈ ഒരു ഇതിൽ നിറച്ച് എടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലാസ്സിൽ മുഴുവനായിട്ടുണ്ടാവും. ഞാൻ കാണാതെ കഴിഞ്ഞ് ഞാൻ തെരഞ്ഞു പിടിച്ചിട്ട് വേണം എനിക്ക് അരി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കാണുന്നിടത്ത് തന്നെ ഇത് വയ്ക്കും. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് ചോറ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചോറെടുക്കട്ടെ. ഈ കയ്യിലിൽ രണ്ട് കയ്യിലാണ് കേട്ടോ ഞാൻ ചോറെടുക്കുക. ഇനി ഇതിൽ ഉപ്പും കുറച്ച് വെള്ളം കൂടിയിട്ട് ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. ചോറ് ഞാൻ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പാത്രത്തേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ചോറടിച്ചത് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ വേറെ ഇനി പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടൊന്ന് നനച്ചെടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടായിട്ട് വരും കേട്ടോ. പുട്ട് ഇവിടെ ആർക്കും പുട്ടിഷ്ടമില്ല, രണ്ട് മക്കൾക്കും പുട്ടിഷ്ടമില്ല. എനിക്കാണെങ്കിൽ പുട്ട് നല്ല ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ അവർ എനിക്ക് വരുമ്പോൾ എന്താ ചായക്ക് കടിയെന്ന് പറഞ്ഞാൽ ഞാൻ പുട്ടാന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരുടെ മുഖം പോവും. ഇന്ന് മുഖം പോവില്ല കേട്ടോ, കാരണം ചിക്കൻ കറി ഉണ്ടല്ലോ. ചിക്കൻ കറിയോ ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പുട്ട് എന്തായാലും നല്ല ഇഷ്ടമാവും. എൻ്റെ ചിപ്പു വീട്ടിൽ പോയി കഴിഞ്ഞാൽ ബാബിയോടും എല്ലാവരും കൂടി കൂടി കഴിഞ്ഞാൽ ബാബിയോടും പിന്നെ അനുജത്തിമാരൊക്കെ അവരോടൊക്കെ പരാതി പറയും, എപ്പോഴും പുട്ടുണ്ടാക്കുള്ളൂ പുട്ടുണ്ടാക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട്. എനിക്കാണെച്ചാൽ നല്ല ഇഷ്ടം പുട്ട്. പണിക്കാരില്ലെപ്പോഴും ഞാൻ പുട്ട് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അവരുടെ മുഖം പോവാറുണ്ടോയെന്ന് അറിയില്ല, ഇനി കൊടുക്കുമ്പോൾ നോക്കണം അവരുടെ മുഖം പോവാറുണ്ട്. പക്ഷെ അവർക്ക് ഞാൻ അജ്മിയുടെ പുട്ടുപൊടിയാണ് കേട്ടോ. അത് നല്ല സോഫ്റ്റ് നല്ല പുട്ടുപൊടിയല്ലേ, അതാണ് ഞാൻ അവർക്ക് പുട്ടുണ്ടാക്കാറ്. ഇതുപോലെ ചോറടിച്ചിട്ട് ഇതുപോലെ പുട്ട് നനച്ചു കൊടുത്താൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും.
പുട്ടുപൊടി ഇതാ റെഡി ആയിട്ടുണ്ട്. ഈ അരച്ചു കൊടുത്ത ചോറ് മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്, വേറെ വെള്ളമൊന്നും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെക്കട്ടെ. ഇനി ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കിയതിന് ശേഷം പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ സോഫ്റ്റായിട്ടുള്ള പുട്ട് ചൂടോടെ കഴിക്കാമല്ലോ. സൺഡേ സ്പെഷ്യലാണെങ്കിലും തിങ്കളാഴ്ച കേട്ടോ വീഡിയോ വരുള്ളൂ. നാളെ സവോള വഴറ്റിയെടുക്കും. ഞാനെന്നും പറയാറുണ്ടല്ലോ, കുക്കറിൽ സവോള പെട്ടെന്ന് ഒരു വിസിലടിച്ച് പെട്ടെന്ന് വേണ്ടി കിട്ടുന്നു. അതുപോലെ സവോള ഒന്ന് വേഗം വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ, ചെറിയ ജീരകം. എന്നിട്ട് പട്ട, കറിയാമ്പൂ, 2 ഏലക്ക, കുറച്ച് ഉലുവ. ഇനി സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. 3 സവോളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെയ്യുന്ന സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ. ഇനി ഇതൊന്ന് കുക്കർ അടച്ച് വെക്കുക. അതിന് ഞാൻ 2 പച്ചമുളകും കൂടി ഞാനിട്ട്, രണ്ടല്ല 3 പച്ചമുളക് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ ഇതിലിട്ട് കൊടുക്കും. ഇതിട്ട് ഇട്ടെടുക്കാം. ഇനി കുക്കർ അടച്ചിട്ട് ഒരു വിസിൽ. സവോള ഇങ്ങനെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ചിട്ട് കൊടുക്കാം. ഇത് എളുപ്പത്തിന് ചെയ്യണം. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. കുക്കറിൽ സവോള ഇങ്ങനെ ഒരു വിസിൽ, ഒരു സ്റ്റീലിൻ്റെ കുക്കറാകുമ്പോൾ ഒരു വിസിൽ അടിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഓഫാക്കിയിട്ട് വിസിൽ പെട്ടെന്ന് കളയണം, അല്ലെങ്കിൽ കരിയും. സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട്. ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഞാൻ ഇന്നലെ രാത്രി, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇന്നലെ രാത്രി ഞാൻ നന്നാക്കി വെച്ചു കേട്ടോ. പിന്നെ ഇന്ന് രാവിലെയൊക്കെ മിക്സിയിൽ അടിച്ചെടുത്തതാണ്. ഈസി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്, നല്ല ടേസ്റ്റിയാണ്. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഞാൻ 4 തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
രാവിലെ ചായക്ക് കൂടെ ചിക്കൻ കറി വെച്ച പിന്നെ ചോറിക്കും ഇതായില്ലോ, പിന്നെ ആ പണി ലാഭം കിട്ടി. രണ്ട് കാര്യമുണ്ട് ചിക്കൻ കറി വയ്ക്കുമ്പോൾ. എല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യത്തിന് അനുസരിച്ചിട്ട് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനൊരു 3 ടീസ്പൂൺ മുളക് പൊടി, ഒരു 4-5 ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നത്. ഇത് ചിക്കന്റെ മസാലപ്പൊടിയാണ് കേട്ടോ. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടല്ല. ചിലപ്പോൾ ഞാൻ എന്റെ അളവായിരിക്കില്ല നിങ്ങളുടെ അളവ്, നിങ്ങൾക്ക് ചിലപ്പോൾ എരിവ് കൂടും, അല്ലെങ്കിൽ എരിവ് കുറയും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരും നമ്മൾ വീട്ടിലെങ്ങനെയാണ് കറി വെക്കുന്നത് അതേപോലെ മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഗരം മസാലപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. ഇത് ഞാൻ ചതച്ച് വെച്ചതാണ്, അതിൽ കുറച്ച് വെള്ളം തട്ടിപ്പോയി, അത് കുഴപ്പമില്ല, അതിനെ ഇട്ട് കൊടുക്കുക. പിന്നെ അത് മല്ലിയില, വേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ചതയ്ക്കാത്ത കുറച്ച് കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ ചതയ്ക്കാത്ത ഇട്ട് കൊടുക്കുമ്പോൾ. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചിക്കൻ ഈ സ്റ്റീലിന്റെ കുക്കറിൽ വെക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, അടി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബീഫ് വയ്ക്കുമ്പോൾ കുഴപ്പമില്ല, ചിക്കൻ വയ്ക്കുമ്പോൾ മാത്രമാണ് അടി പിടിക്കുക. അപ്പോൾ നോക്കിയിട്ട് വേണം ചിക്കൻ കുക്കർ ഈ കുക്കറിൽ, സ്റ്റീൽ കുക്കറിൽ വെക്കുമ്പോൾ. പിന്നെ ഞാനിത് ഒരു വിസിൽ മാത്രമായിട്ട് അടിക്കുള്ളൂ. പിന്നെ അത് വിസിൽ ഊരിയിട്ട് മെല്ലെ സിമ്മിൽ കിടന്ന് വേവിക്കുക ചെയ്യാം. 2 വിസിലടിച്ചിട്ട് പെട്ടെന്ന് ചിക്കൻ വേവിച്ചെടുത്താൽ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു വിസിലടിച്ചിട്ട് ആയത്തിൽ പിന്നെ വേവിക്കാൻ വേണ്ടിയിട്ട് വിസിൽ ഊരിയിട്ട് വേവിക്കാൻ വെച്ചാൽ മതി.
ചിക്കൻ റെഡി ആകുമ്പോഴത്തേന് പുട്ടിലേക്കുള്ള തേങ്ങ ചിരകട്ടെ. രാവിലെ ഒന്നും നനയ്ക്കാൻ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നനയ്ക്കാൻ പോകാൻ. പിന്നെ നമ്മുടെ കൊണ്ടാട്ടമുളക് ഉണ്ടല്ലോ, ഇതാ തൈരൊക്കെ ഇതിൽ വറ്റിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഉള്ളൂ കേട്ടോ തൈര് വറ്റാൻ വേണ്ടിയിട്ട്. ഇനി നനയ്ക്കാൻ പോകുമ്പോൾ ഇത് വെയിലത്ത് ഇടും കൂടി വേണം. ഇത്രയ്ക്കായിട്ടുണ്ട്. ഒരു വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫാക്കിട്ടോ. ഒരു വിസിലടിച്ചിട്ട് ഞാൻ ഓഫാക്കിയതാണ്. ഇനി ഇത് ആയത്തിൽ കിടന്ന് കുറച്ചും കൂടി ഒന്ന് വെന്തിട്ട് ഈ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വരണം. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ കറിയാവും. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത് ഇനി അടച്ച് വെച്ചിട്ട് ഞാൻ വിസിൽ ഊരിയെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് സിമ്മിൽ ഇട്ട് കൊടുക്കുക ഫ്ലെയിം. എന്നിട്ട് ഇന്ന് ആയത്തിൽ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഗ്രേവി ഒന്ന് കുറുകി വരും. ചിക്കൻ കറിയൊക്കെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കറി റെഡിയായി. ഇതുപോലെ നിങ്ങൾ ഒരു വിസിൽ മാത്രം അടിച്ചിട്ട് പിന്നെ ഇതുപോലെ സിമ്മിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ അങ്ങനെ ഒന്ന് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ലാസ്റ്റ് ഇത് ഇടാനുള്ളത് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വേപ്പില, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറി അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ഞാനെപ്പോഴും മല്ലിയില വാങ്ങിച്ച് വയ്ക്കാറുണ്ട് കേട്ടോ. എനിക്ക് മല്ലിയില നല്ല ഇഷ്ടമാണ് കറികളിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മല്ലിയില ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു 3 ദിവസം ആകുമ്പോഴത്തേനും അത് ചെയ്യും. കുറേ പരീക്ഷണങ്ങൾ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ലാസ്റ്റ് ചെയ്തത് നമ്മൾ ഷോപ്പിൽ നിന്ന് കടലാസിൽ ഇതുപോലെ തരില്ലേ, ഇതുപോലെ കടലാസിൽ, ആ കടലാസ് അങ്ങനെ ഞാൻ ഈ ബോട്ടിൽ ഇറക്കി വെച്ചിരിക്കുക. എന്റെ എയർ കടക്കാതെ ഇത് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഇപ്പോൾ ഇതിപ്പോൾ 3 ദിവസമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു കുഴപ്പമില്ല. ഇതുപോലെ ഒരു 3 ദിവസം കൂടി ഇരിക്കും, പിന്നെ കേട് വരും തോന്നുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം മല്ലിയിൽ കേട് വരാതെ ഇതുപോലെ എങ്ങനെയെന്ന് നോക്കാമല്ലോ. ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂട്ടോ. എനിക്ക് കുറേ എന്നും മല്ലിയില വാങ്ങിച്ചിട്ട് ഇതുപോലെ ചീഞ്ഞ് പോവാ എന്റെ. അപ്പോൾ ഇത് ചീഞ്ഞ് പോയിട്ടില്ല, എത്ര ദിവസം ഇരിക്കുമെന്ന് നോക്കാം. അപ്പം മല്ലിയില വാങ്ങിയിട്ട് ഇതുപോലെ ചീഞ്ഞ് പോവാണെന്നുള്ളവർ അങ്ങനെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നോക്കൂട്ടോ. അപ്പോൾ എയർ കിടക്കാതെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലൊരു 4-5 ദിവസം ഇതുപോലെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കി നോക്കൂ.
ഇനി പുട്ടുണ്ടാക്കാം. തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി പുട്ടുണ്ടാക്കാം. ചച്ചു രാവിലെ വന്നതാണ് കേട്ടോ ഇവിടേക്ക്. രാവിലെ വന്നപ്പോൾ ഞാൻ മീൻ കൊടുത്തിട്ട് പോയതാ, പിന്നെ ഇതുവരെ ഇവിടേക്ക് വന്നിട്ടില്ല. അപ്പോൾ ചിക്കൻ്റെ മണം കേട്ട് കഴിഞ്ഞ് ഇവിടെ വന്ന് കരയേണ്ട ആളാണ്. എവിടേക്കാണ് പോയെന്നറിയില്ല, കറങ്ങാൻ പോയിട്ടുണ്ടാവും. ഞാൻ നനയ്ക്കാൻ വേണ്ടി പോകുമ്പോൾ റോട്ടിലെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കൂടെ വരും. ഇതിന് മൂടി ഞാൻ മൂടി വെക്കാറില്ല കേട്ടോ. മൂടി കാണാതായിട്ട് കുറച്ചായി, അതുകൊണ്ട് മൂടി ഞാൻ വെച്ചിട്ടില്ല. മൂടി വെക്കാതെ തന്നെ ഞാൻ പുട്ടുണ്ടാക്കാറ്. ആവി വന്നിട്ടുണ്ട് കേട്ടോ. ചിപ്പുവാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ചിപ്പുവിന് പുട്ടും ചിക്കൻ കറിയാന്ന് പറഞ്ഞപ്പോൾ അവൾ എനിക്ക് വന്നപ്പോൾ അവൾക്ക് സന്തോഷമായി. അപ്പോൾ പരാതിയൊന്നുമില്ല. ഇതുപോലെ നിങ്ങളൊക്കെ ഒന്ന് പുട്ടുണ്ടാക്കി നോക്കൂ കേട്ടോ. ഞാൻ പുട്ടും ചിക്കൻ കറി ഒന്ന് കഴിച്ച് നോക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പുട്ടും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി ചായ കുടിക്കുക മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ചിക്കൻ കറി ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ പുട്ടും നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത് തന്നെ വരാം.